അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, പോലീസുകളുടെ പേമാരി വർഷം പരിശുദ്ധമായ റജബ് മാസം നമ്മുടെ ചാരത്ത് വന്ന് നിൽക്കുകയാണ്. ഈ പരിശുദ്ധമായ ആദ്യ റജബിന്റെ രാവിലും റജബിന്റെ പരിശുദ്ധമായ ദിനരാത്രങ്ങളിലും നമ്മൾ ചെറിയൊരു മനസ്സ് കൊടുത്താൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒരു ദിവസമോ ഒരു മാസമോ അല്ല ലാഭം, ഒരു ലൈഫ് ടൈം മുഴുവൻ ലാഭമാക്കിയെടുക്കാം. അതുകൊണ്ട് ആ പരിശുദ്ധമായ രാവിൽ അല്ലെങ്കിൽ ആ മാസത്തിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന, ഇപ്പോൾ തന്നെ നമ്മൾ പഠിച്ച് ഒരുക്കി വെക്കേണ്ട ഒരു 7 കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ സംസാരിക്കാൻ പോകുന്നത്. പ്രിയപ്പെട്ടവരെ, പരമാവധി നമ്മുടെ ക്ലാസ് എല്ലാവരും ശ്രവിക്കണം, പരമാവധി അമൽ ചെയ്യണം. നമ്മൾ മാത്രം പോരാ, ഇത് നമ്മുടെ വേണ്ടപ്പെട്ടവരിലേക്ക് നമ്മുടെ ക്ലാസ് ഷെയർ ചെയ്ത് കൊടുക്കണം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നിർബന്ധമായും സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യണം, ഓൾ സെലക്ട് ചെയ്യണം. പിന്നെ പരമാവധി അൽഹംദുലില്ലാ നിങ്ങളുടെ കമന്റുകൾ സന്തോഷത്തോടുകൂടെ ഇതിന്റെ താഴ്ഭാഗത്ത് രേഖപ്പെടുത്തണം എന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇത്തരം വിജ്ഞാനങ്ങൾ വളരെ ചെറിയ സമയത്തിനുള്ളിൽ നമ്മുടെ കരങ്ങളിലെത്താൻ ഈ ചാനൽ ഒരു കാരണമാണ്. പരമാവധി ഉപയോഗപ്പെടുത്തണം. അള്ളാഹു സഹായിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ റജബ് മാസത്തിന്റെ ആദ്യ രാവ് പിറ കണ്ടാൽ ഞാൻ അങ്ങ് ഓടിച്ചു പറഞ്ഞു പോകാം. അല്ലാഹു സുബ്ഹാനഹു വ തആല റജബ് മാസത്തിന് കൊടുത്തിരിക്കുന്ന മാഹാത്മ്യം, മഹത്വം പ്രിയപ്പെട്ടവരെ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വരച്ച് കാണിച്ചു തരികയാണ്. പരിശുദ്ധമായ ഖുർആനിൽ പരിശുദ്ധമാണ് എന്ന് അടയാളപ്പെടുത്തിയ 4 മാസങ്ങളിൽ ഏറ്റവും അഫ്ളലായ മാസം റജബ് മാസമാണ്. ആ മാസം ഖുർആൻ അങ്ങനെ പ്രസന്റ് ചെയ്തെന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റജബ് മാസത്തെ പരിചയപ്പെടുത്തുന്നത് മറ്റു മാസങ്ങളെ പോലെയല്ല. റജബുൻ ശഹ്റുല്ലാഹ് എന്നാണ്. റജബ് അള്ളാന്റെ മാസമാണ്. അള്ളാഹുവിലേക്ക് ചേർത്തു. നമ്മൾ പറയില്ലേ, എൻ്റെ മോനെന്ന് പറയില്ലേ എന്ന് പറയും പോലെ, ഇപ്പൊ എത്ര ബഹുമാനമുണ്ട്, ആദരവുണ്ട്, സ്നേഹമുണ്ട് എന്ന് പറയും പോലെ ഷഹ്റുള്ള അള്ളാന്റെ മാസമാണ് റജബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം. അപ്പൊ അള്ളാഹുവിലേക്ക് ചേർത്തി പറഞ്ഞ പരിശുദ്ധമായ ഈ മാസത്തിന്റെ മഹത്വം പ്രിയപ്പെട്ടവരെ നമുക്ക് ആ വാക്കിലൂടെ തിരിച്ചറിയാൻ പറ്റും. മാത്രമല്ല, ഒരു ദിവസത്തെ വൺ ഡേ ഇബാദത്ത് കൊണ്ട് 1000 കൊല്ലത്തെ ഇബാദത്തിന്റെ പോരിശ നമുക്ക് നേടാൻ പറ്റും. റജബിന്റെ ആദ്യ ദിവസം ഒന്ന് പരിഗണിച്ചാൽ എന്ന് പറഞ്ഞാൽ ഊണുറക്കൊഴിച്ച് ഇബാദത്ത് ചെയ്യണമെന്നല്ല, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കർമ്മങ്ങളാണ് നമ്മൾ സംസാരിക്കാൻ പോവുകയാണ്. ഒന്ന് മനസ്സ് കൊടുത്താൽ മുഴുവൻ സഹോദര സഹോദരിമാർക്കും എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾക്കും 1000 കൊല്ലത്തെ ഇബാദത്ത് ചെയ്ത കൂലി നന്മയുടെ റെക്കോർഡിൽ എഴുതപ്പെടാൻ പറ്റും. വലിയ പ്രതിഫലമാണ്. അങ്ങനെ എണ്ണി പറഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട് റജബിന്റെ പോരിശ, പറഞ്ഞാൽ തീരൂല. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇമാമുന ശാഫിഈ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, അല്ലാഹു സുബ്ഹാനഹു വ തആല 5 രാത്രികളിൽ എന്ത് ദുആ ചെയ്താലും കബൂലാക്കും.
ആരാ ദുആ ചെയ്യുന്നത്, എന്താ ചോദിക്കുന്നത് അള്ളാഹു നോക്കൂല. എന്ന് പറഞ്ഞാൽ ഹലാലായ നമുക്ക് ജീവിതത്തിൽ നേടിയെടുക്കാൻ കൊതിയുള്ള ആഗ്രഹമുള്ള നമ്മുടെ മനസ്സിൻ്റെ ഒരുപാട് കാലമായി മനസ്സിൻ്റെ ചെപ്പിൽ നമ്മൾ കൊണ്ട് കാത്തു സൂക്ഷിച്ചു വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു താല്പര്യമാണ്, ഒരു ആവശ്യമാണ്, ഒരു മുറാദാണ്. അത് ഹാസിലായി കിട്ടണം. എന്താ മാർഗം? റജബിൻ്റെ ആദ്യത്തെ രാവിൻ്റെ പിറ കണ്ടു എന്ന് ബോധ്യപ്പെട്ടാൽ അതിൻ്റെ ഫസ്റ്റ് നൈറ്റ് മനസ്സറിഞ്ഞ് അള്ളാഹിനോട് ചോദിച്ചാൽ മതി എന്ന് ഇമാമുന ശാഫിഈ റളിയല്ലാഹു തആല അൻഹു പറയാം. രണ്ടാമത് കേട്ടോളൂ, പ്രത്യേകം അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രത്യേക മലക്കുകൾ റജബിൻ്റെ ആദ്യ രാവിലെ ഇറങ്ങി വരും. അവർ റജബ് മാസം മുഴുവൻ ഉണ്ടാവും, ശഅബാൻ ഉണ്ടാകും, റമദാൻ കംപ്ലീറ്റ് ഉണ്ടാകും, ശവ്വാൽ ഫസ്റ്റ്, അതായത് ശവ്വാൽ 1 ചെറിയ പെരുന്നാൾ കഴിഞ്ഞിട്ട് അവർ മടങ്ങിപ്പോകും. അപ്പൊ അത്രയും ബറക്കത്തുകൾ നിറഞ്ഞ മാലാഖമാരുടെ ഒന്നാമത്തെ കടന്നുവരൽ ഈ പരിശുദ്ധമായ റജബിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സംവിധാനിക്കുകയാണ്. അതിൻ്റെ തുടക്കം തന്നെ. മാത്രമല്ല, മറ്റൊരു മൂന്നാമത്തെ പ്രത്യേകത, അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബറക്കത്തും ചൊരിഞ്ഞ് നൽകുകയാണെന്നാണ്. വാരിക്കോരി ഉമ്മത്തിന് ഖൈറും കൊടുക്കും ബറക്കത്തും കൊടുക്കും. അപ്പോൾ സാമ്പത്തികമായ ബറക്കത്ത്, ഐശ്വര്യം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, ഇപ്പൊ കടണ്ട്, അല്ലെങ്കിൽ കച്ചവടം അത്ര റെഡിയല്ല, ഇപ്പോൾ തുടങ്ങിയ ഇടപാട് അത്ര മോശമാണ്, അത് റെഡിയായിട്ടില്ല, അല്ലെങ്കിൽ സാമ്പത്തികമായ ഇടപാടുകളൊന്നും ഒരു ഡെവലപ്പാകുന്നില്ല, എവിടെയോ ഡൗൺ ആയി കിടക്കാണ്, ഒരു ബറക്കത്ത് കാണുന്നില്ല, ഉണ്ടോ അത്തരം പ്രയാസങ്ങൾ? സിമ്പിളായിട്ട് നമുക്ക് പരിഹരിക്കാൻ പറ്റും റജബിൽ. ആ ഒരു പ്രത്യേകത കൂടെ അള്ളാഹു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ എന്തൊക്കെയാ ചെയ്യേണ്ടത് എന്ന് ഞാൻ ഓടിച്ചൊന്ന് പറഞ്ഞു പോകാം. ഫസ്റ്റ് വൺ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുന്നിൽ ഒരു നിയ്യത്ത് കൽബിലങ്ങോട്ട് വെക്കണം. അള്ളാഹുവേ, ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ നീ എന്തെല്ലാം ബറക്കത്ത് വെച്ചിട്ടുണ്ട്, ഒരുപാട് ബറക്കത്ത് വെച്ചിട്ടുണ്ട്, ഹദീസിൽ കാണാം, ഖുർആൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആ ബറക്കത്ത് മുഴുവൻ എനിക്ക് നീ തരണേ അല്ലാ, എനിക്കത് മുഴുവൻ വേണം റബ്ബേ എന്നുള്ള നെയ്യത്ത് ഒരു മുഅ്മിനത്തായ ഉമ്മ അല്ലെങ്കിൽ ഒരു വിശ്വാസി മനസ്സിൽ പ്രിയപ്പെട്ടവരെ താല്പര്യപ്പെട്ടാൽ അള്ളാഹു ഖൈറ് നൽകും. അതിപ്പോൾ ഒരുക്കി വെക്കേണ്ടതാണ്. ഈ സമയം തന്നെ നമ്മൾ ഒരുങ്ങണം. അള്ളാഹു ഈ മഹത്വം മുഴുവൻ എനിക്ക് തന്നെ അല്ലാ, എല്ലാ ഖൈറും തരണം. ആ നിയ്യത്ത് ഇപ്പോൾ വെക്കണം. എല്ലാവരും മനസ്സിലൊന്നറിഞ്ഞ നിയ്യത്ത് വെക്ക്, അള്ളാഹുവേ റജബിൻ്റെ എല്ലാ ബറക്കത്തും ഖൈറും എനിക്ക് നീ തരണേ പടച്ചോനെ. അപ്പൊ ഫസ്റ്റ് വൺ, ഒന്നാമത്തെ കാര്യം കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ കാര്യം, പരിശുദ്ധമായ റജബ് മാസം കയറി വന്നു അല്ലെങ്കിൽ പിറ കണ്ടു എന്ന് ബോധ്യപ്പെട്ടാൽ ആ മാസത്തിനെ നമ്മൾ welcome ചെയ്യണം, സ്വീകരിക്കണം. അത് അതിൻ്റെ ഒരു മര്യാദയാണല്ലോ. അള്ളാഹുവിൻ്റെ വിരുന്നുകാരൻ നമ്മിലേക്ക് കയറി വരികയാണ്. ഇപ്പൊ നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ ഒരു വിരുന്നുകാർ കയറി വന്നാൽ നമ്മൾ welcome drinks കൊടുക്കും, അവരെ നമ്മൾ പ്രത്യേകിച്ച് പരിഗണിക്കും, അവരെ നമ്മൾ സ്വീകരിക്കും എന്ന് അതിനേക്കാൾ പതിന്മടങ്ങ് നമ്മൾ ബഹുമാനിച്ച് സ്വീകരിക്കണം. ആരെ? അള്ളാഹുവിൻ്റെ വിരുന്നുകാരൻ. അതാണ് റജബ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ എങ്ങനെ നമുക്ക് welcome ചെയ്യാൻ പറ്റും, സ്വാഗതം ചെയ്യാൻ പറ്റും?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്തുകൊണ്ടാണ് ഈ മാസത്തെ വരവേൽക്കേണ്ടത്. അപ്പോൾ പിറ കണ്ടാൽ ഉടൻ സഡൻ നമ്മൾ പറയേണ്ട ദിക്ർ ദുആ ഈ ഒരു ദുആയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാമി റബ്ബി വറബ്ബുക്കല്ലാഹ് ഹിലാലു റുസ്തിൻ വഖൈർ ആമൻതു ബില്ലാഹി അല്ലദീ ഖലഖക് ആമൻതു ബില്ലാഹി അല്ലദീ ഖലഖക് ആമൻതു ബില്ലാഹി അല്ലദീ ഖലഖക് അൽഹംദുലില്ലാഹി അല്ലദീ ദഹബ ബിശഹ്രി ജമാദിൽ ആഖിർ വജാഅ ബിശഹ്രി റജബ്. അൽഹംദുലില്ലാ, നമ്മളുടെ ഈ റജബ് മാസത്തിന്റെ എല്ലാ ബറക്കത്തും ഒരാൾക്ക് നേടിയെടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ആദ്യ രാവിലെ ഇത് ചൊല്ലിയാൽ മതി. മറക്കാൻ പാടില്ല, എല്ലാവർക്കും ഓർമ്മ വേണം. ഇത് പ്രത്യേകം നമ്മൾ അടയാളപ്പെടുത്തി ഓതേണ്ടതാണ്. നോക്കി ഓതിയാൽ മതി, ഒരു കുഴപ്പമില്ല, ഒരു പ്രയാസമില്ല. നമുക്കറിയാവുന്നതുപോലെ നോക്കിയാണ് പാരായണം ചെയ്താൽ മതി. എന്താ അതിനകത്ത് പറയുന്നതെന്ന് ബോധ്യം വേണം. അള്ളാഹുവേ, ഈമാൻ സലാമത്താക്കണം, എനിക്ക് നിർഭയത്വം വേണം, ഒരു ഭയപ്പാടുണ്ടാകരുത്. രോഗമോ സാമ്പത്തിക തകർച്ചയോ കടമോ കുടുംബ പ്രശ്നങ്ങളോ ഒന്നും, മക്കളുടെ കാര്യം എല്ലാം എനിക്ക് നിർഭയത്വത്തിലായി, അതായത് ഒരു പേടിയും വേണ്ട, വളരെ സിമ്പിളായി റാഹത്തായി ഒരു ഹാപ്പിനെസ് എനിക്ക് നീ നൽകണേ റബ്ബേ. ഹിലാൽ റുസ്തും വഖൈർ, ഈ പിറ റജബിന്റെ പിറ സന്മാർഗത്തിന്റെയും ഏറ്റവും വലിയ നന്മയുടെയും പിറയാക്കി തരണം, എനിക്ക് അനുവദിച്ചു തരണം, എനിക്ക് വിജയമാകണം എന്നാ ചുരുക്കം. അത് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങേണ്ടത്. ഇനി കേട്ടോളൂ പ്രിയപ്പെട്ടവരെ, മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് പരിശുദ്ധമായ സൂറത്തുൽ മുൽക്ക് നമുക്കറിയാമല്ലോ. തബാറക്കല്ലദീ ബീദിഹിൽ മുൽക്ക്, 30 ആയത്തുള്ള 3 മിനിറ്റ് കൊണ്ട് ഓതാൻ പറ്റുന്ന, അത് പതിവായി ഓതുന്നവരെ സംബന്ധിച്ചിടത്തോളം ഖബറിൽ ഹിസാബ് പോലും ഉണ്ടാകില്ല, വിചാരണ പോലും ഉണ്ടാകില്ല, അവരോട് ചോദ്യം ചെയ്യാൻ മലക്കുകൾ പോലും ഖബറിൽ വരില്ല. അതായത് അത്ര വിജയികളാണ് അവര്. ആര്? പരിശുദ്ധമായ സൂറത്തുൽ മുൽക്ക് പതിവായി ഓതുന്നവർ. ഇത് പതിവായി ഓതലല്ല, ഇത് പരിശുദ്ധമായ റജബിന്റെ ആദ്യ രാവ് കയറി വന്നു എന്ന് ബോധ്യപ്പെട്ടാൽ പ്രത്യേകം നീയത്ത് വെച്ച്, അങ്ങനെ നീയത്ത് വെക്കണം. അള്ളാഹുവേ, റജബിന്റെ ആദ്യ രാവിൽ ഓതൽ സുന്നത്തുള്ള സൂറത്തുൽ മുൽക്ക് ഞാൻ ഓതാണ്. ആ നീയത്തോടെ ഓതണം. അപ്പോഴാണ് കാമിലായ പൂർണ്ണമായ കൂലി കിട്ടുന്നത്. അപ്പൊ ആ നീയത്തോടെ സൂറത്തുൽ മുൽക്ക് ഒറ്റ തവണ ഓതിയാൽ മതി. അൽഹംദുലില്ലാ, ഈ 30 ദിവസം, അതായത് റജബ് മുഴുവൻ 30 ദിവസവും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രത്യേകമായ ഹിഫ്ള്, ഒരു കാവലുണ്ടാവും. രോഗം വന്നിട്ട്, വേദനകൾ പ്രയാസങ്ങൾ വന്നിട്ട് അമൽ ചെയ്യാൻ പറ്റാതെ, ദുആ ചെയ്യാൻ പറ്റാതെ, നിസ്കരിക്കാൻ ഒരു പ്രയാസം ഉണ്ടാവില്ല. അള്ളാഹിന്റെ പ്രത്യേക കാവലുണ്ടാകും. ഒരു ഖൈറും ബറക്കത്തും ഈ ഒരു മാസക്കാലം മുഴുവൻ കിട്ടാൻ ആദ്യ രാവിലെ സൂറത്തുൽ മുൽക്കോതൽ വളരെ ഫിറ്റാണ്, മറക്കരുത്. നീയത്ത് വേണം, സുന്നത്താണെന്നുള്ള നീയത്തിൽ തന്നെ പാരായണം ചെയ്യണം. ഇനി കേട്ടോളൂ പ്രിയപ്പെട്ടവരെ, മറ്റൊരു നമ്മൾ ചെയ്യേണ്ട അല്ലെങ്കിൽ ഒരുങ്ങിയിരിക്കേണ്ട, ഒരുക്കി വെക്കേണ്ട, പഠിച്ചിരിക്കേണ്ട കാര്യം, ആദ്യ രാവിൽ കഴിയുന്നവരൊക്കെ നോമ്പിന്റെ നിയ്യത്ത് വെക്കണം. എന്താ? റജബിന്റെ ആദ്യ ദിവസം മുതൽ, അതായത് റജബ് മുഴുവനും നോമ്പ് സുന്നത്താണെന്ന് ഫുഖഹാക്കൾ പറഞ്ഞിട്ടുണ്ട്. ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളെ പോലുള്ള റഹിമഹുല്ല മഹാന്മാർ ഉദ്ധരിച്ചിട്ടുണ്ട്. റജബ് കംപ്ലീറ്റ് നോമ്പ് സുന്നത്താണ്. ഭയങ്കര പോരിശല്ലേ? അതിൽ റജബ് മാസത്തിന്റെ ഏറ്റവും വലിയ പോരിശ എന്ന് പറയുന്നത് റജബിന്റെ ആദ്യത്തെ ദിവസത്തിന്റെ പോരിശയാണെന്ന് ഉലമാക്കൾ പറയുന്നുണ്ട്. ആദ്യ ദിവസം ഭയങ്കര ഒരു വെറൈറ്റിയാണ്. അപ്പൊ റജബിന്റെ ആദ്യത്തെ പകൽ, ഇപ്പൊ ശനിയാഴ്ച മഗ്‌രിബിന് പിറ കണ്ടാൽ ഞായറാഴ്ച പകൽ, അല്ലെങ്കിൽ പിറ കണ്ടില്ലെങ്കിൽ ഉറപ്പായും ഞായറാഴ്ച മഗ്‌രിബോടെ റജബിന്റെ ആദ്യ രാവ് വരും. അപ്പോൾ തിങ്കളാഴ്ച പകൽ. അൽഹംദുലില്ലാ, തിങ്കളാഴ്ചയാകുമ്പോൾ ഇരട്ടി പോരിശയാകാൻ പോവുക. തിങ്കളാഴ്ചയുടെ നോമ്പുണ്ട്, റജബിന്റെ നോമ്പും കയറി വരും. അപ്പൊ അൽഹംദുലില്ലാ, എന്നാണോ റജബ് ഒന്നിന്റെ പിറ കാണുന്നത് ആ രാത്രിയിൽ നിയ്യത്ത് ചെയ്യുക. കഴിയുന്നവരൊക്കെ, സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം നോമ്പൊടിക്കാൻ പറ്റാത്ത പിന്നെ മൂമെന്റിലുണ്ടാകും, പീരീഡ്സിന്റെ സമയം ഉണ്ടാകും, കുഴപ്പമില്ല. അവർക്ക് പിറ്റേ ദിവസം അല്ലെങ്കിൽ എൻ്റെ പിറ്റേ ദിവസം റജബിൽ എപ്പോഴാ കഴിയുന്നത്, ആ കഴിയുന്ന ഒരു ദിവസമെങ്കിലും റജബിൽ നോമ്പുകാരാകണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് എൻ്റെ നഫ്സിനോടും നിങ്ങളോടും. ഒരു നോമ്പെങ്കിലും റജബിൽ പിടിക്കാതിരുന്നാൽ ഭയങ്കരമായ അതിനെ മിസ് ചെയ്യും, അത് നഷ്ടപ്പെടുന്നൊരവസ്ഥയാണ്. ഒരിക്കലും ഉണ്ടാകരുത്. അപ്പോൾ ആദ്യത്തെ ദിവസം കഴിയുന്നവരൊക്കെ നിയ്യത്ത് വെക്കണം, അള്ളാഹുവേ, റജബിന്റെ ആദ്യത്തെ ദിവസത്തെ നോമ്പ് പിടിക്കാൻ ഞാൻ കരുതിയിരിക്കുന്നു. നോമ്പ് ഖളാ വീട്ടാനുള്ളവരുണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കുക. അള്ളാഹുവേ, റമദാനിന്റെ എൻ്റെ നഷ്ടപ്പെട്ടു പോയ ഒരു നോമ്പ് നാളെ ഞാൻ ഖളാ വീട്ടാൻ കരുതി, അതോടൊപ്പം റജബിന്റെ ആദ്യത്തെ ദിവസത്തെ നോമ്പ്. അത് പ്രത്യേകം പ്രിയപ്പെട്ടവരെ കഴിയുന്നവരൊക്കെ ചെയ്യേണ്ട അമലാണ്. കാരണം പരിശുദ്ധമായ റജബിന്റെ ഒരു നോമ്പിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകാൻ പോകുന്ന കൂലി 1000 നോമ്പിന്റെ കൂലിയാണ്. ഒറ്റ നോമ്പിന്, ഒരു മാസമല്ല, 2 മാസമല്ല, 1000 നോമ്പ് പിടിച്ച കൂലി അള്ളാഹു ഈ ഒന്നാമത്തെ നോമ്പ് കൊണ്ട് അള്ളാഹു നൽകും എന്ന് ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിനെ തന്നിട്ട് മതിയായില്ല, 1000 ഹജ്ജിന്റെ കൂലി നമ്മുടെ നന്മയുടെ റെക്കോർഡിൽ വരും. നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ റെക്കോർഡ് നോക്കുമ്പോൾ 1000 ഹജ്ജിന്റെ കൂലി, പടച്ചോനെ ഇതെങ്ങനെയാ 1000 ഹജ്ജിന്റെ കൂലി? എന്താ നടന്നത്, എന്താ സംഭവിച്ചത്? വേറെ ഒന്നുമല്ല, റജബിന്റെ ഒരു ദിവസം നോമ്പുകാരായി അല്ലെങ്കിൽ നോമ്പുകാരിയായി എന്നുള്ള ഫളിലാണ്. എത്ര ഫളിലാ നോക്കി പ്രിയപ്പെട്ടവരെ, കയ്യിൽ നിന്ന് നഷ്ടപ്പെടാൻ പാടില്ല. അത്രയേറെ പ്രതിഫലം അള്ളാഹു കൊടുക്കുന്നതാണ് എന്ന് പ്രിയപ്പെട്ടവരെ നമുക്ക് കാണാം. അത് റജബിന്റെ ഏത് ദിവസം നോമ്പ് പിടിച്ചാലും ഈ ഫളിൽ കിട്ടും. ആദ്യ ദിവസം നോമ്പ് പിടിക്കുമ്പോൾ പ്രത്യേകമായ ഫളിലുകൾ ഹദീസിൽ കാണാം. ഫസ്റ്റ് ദിവസം റജബിന്റെ ആദ്യത്തെ പകൽ നോമ്പുകാരായാൽ 3 കൊല്ലത്തെ പാപം അള്ളാഹു പൊറുക്കും എന്ന് പ്രിയപ്പെട്ടവരെ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. മാത്രമല്ല, ഇന്നഫിൽ ജന്നത്തി നഹറ, സ്വർഗത്തിലൊരു മനോഹരമായ നദിയുണ്ട് എന്നാണ്.
മിനൽ അസ്ലി, തേനിനേക്കാൾ സ്വീറ്റാണ്, തേനിനേക്കാൾ മധുരമാണ്, പിന്നെയോ പാലിനേക്കാൾ വെളുത്തതാണ്. അത്ര മനോഹരമായൊരു നദി സ്വർഗത്തിലുണ്ട്. അതിന്റെ പേരെന്താണെന്നറിയോ? യുഖാലു ലഹു റജബ്. റജബ് എന്നാണ് നദിയുടെ പേര്. ആ തടാകത്തിന്റെ നദിയുടെ നെയിം ബോർഡ് തന്നെ റജബ് എന്നാണ്. എന്നിട്ടോ അല്ലാഹു സുബ്ഹാനഹു വ തആല ആർക്കാ ദീന്ന് കൊടുക്കുന്നത്? റജബ് മാസത്തിൽ നോമ്പ് പിടിച്ച, ഒരു നോമ്പെങ്കിലും പിടിച്ച സഹോദര സഹോദരിക്ക് അള്ളാഹു അതിൽ നിന്ന് വെള്ളം കൊടുക്കുന്നു. അപ്പോൾ നമ്മൾ നരകത്തിൽ എവിടെയെങ്കിലും പോയി കിടന്നിട്ട് അള്ളാഹു ഒരു ഫ്ലാസ്കിൽ വെള്ളമായിട്ട് മലക്കളെ പറഞ്ഞു വിടുന്നല്ല, പിന്നെ നമ്മൾ സ്വർഗാവകാശികളാകും. സ്വർഗത്തിൽ ഈ റജബിലെ നദിയിലെ വെള്ളം കുടിക്കാൻ നമ്മൾ ക്വാളിഫൈഡ് ആകുമെന്നാ പറയുന്നത്. എന്താ ചെയ്യേണ്ടത്? റജബിൽ ഒരു നോമ്പ് പിടിച്ചാൽ മതി, ഒറ്റ നോമ്പ്. അത് ആദ്യ ദിവസം കഴിയുമെങ്കിൽ അൽഹംദുലില്ലാ പരമാവധി, അല്ലെങ്കിൽ രണ്ടാമത്തെ ദിവസം, അല്ലെങ്കിൽ മൂന്നാമത്തെ ദിവസം. റജബിൽ ഒരു നോമ്പ് മസ്റ്റായിട്ട് നമുക്ക് വേണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയൊക്കെ പ്രത്യേക നോമ്പ് സുന്നത്തുണ്ടല്ലോ, ആ നിയ്യത്തൊക്കെ ചേർത്ത് കൊടുക്കുക, ഖളാ വീട്ടാനുള്ളതൊക്കെ ചേർത്ത് കൊടുക്കുക. അൽഹംദുലില്ലാ പരമാവധി നമ്മൾ നോമ്പിന്റെ കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, ഇനി നമുക്ക് ആ പരിശുദ്ധമായ റജബിന്റെ ആദ്യ രാവിൽ ഒരുങ്ങിയിരിക്കേണ്ട, ഒരുക്കി വെക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം അമൽ ചെയ്യേണ്ടത് ഇസ്തിഗ്ഫാറാണ്. ഷഹ്റുൽ ഇസ്തിഗ്ഫാർ എന്നാണ് മഹത്തുക്കൾ ഈ റജബ് മാസത്തിനെ തന്നെ പരിചയപ്പെടുത്തുന്നത്. പാപങ്ങൾ പുറത്തു കിട്ടാൻ ഏറ്റവും ഫിറ്റാണ്. കോടിക്കണക്കിന് തെറ്റുകൾ ചെയ്തു പോയവരാണെങ്കിലും ഒരുപാട് അപരാധങ്ങൾ സംഭവിച്ചു പോയവരാണെങ്കിലും വളരെ സിമ്പിളായിട്ട് നമ്മുടെ പാപം പുറത്തു കിട്ടും. എന്ത് ചെയ്യണം? മനസ്സ് തുറന്ന് ഇസ്തിഗ്ഫാർ ചൊല്ലണം. അള്ളാഹുവേ പാപം പൊറുക്കണേ റബ്ബേന്ന് റജബിന്റെ ആദ്യ രാവിൽ കരഞ്ഞ് ഒരു വിശ്വാസി ചോദിച്ചാൽ എത്ര തെറ്റുണ്ടെന്ന് അള്ളാഹു നോക്കൂല, എത്ര പാപങ്ങളുണ്ടെന്ന് പടച്ചോ നോക്കൂല. എന്താ ചെയ്യുക? അള്ളാഹു എല്ലാ തെറ്റും പുറത്തു തരും. ഇസ്തിഗ്ഫാറിന്റെ മാസമാണ്. അപ്പൊ ആദ്യ രാവിൽ തന്നെ നമ്മൾ ഇത് പരിഗണിക്കും. പ്രത്യേകിച്ച് റജബിന്റെ പിറ കണ്ടു എന്ന് ബോധ്യപ്പെടുന്ന ഫസ്റ്റ് രാവിൽ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യുമ്പോൾ ഇങ്ങനെ ഇസ്തിഗ്ഫാർ ചെയ്താൽ അത് 70 വട്ടം ചോദിക്കണമെന്നാണ് ഉലമാ പറയുന്നത്. എങ്ങനെയാണ് ഇസ്തിഗ്ഫാർ? ഇപ്രകാരം: അല്ലാഹുമ്മ ഗഫിർലി വർഹംനി വതുബ് അലയ്യ. എത്ര മനോഹരമാണ്. അല്ലാഹുമ്മ ഗഫിർലി വർഹംനി വതുബ് അലയ്യ. അല്ലാഹുമ്മ ഗഫിർലി, അല്ലാഹു എനിക്ക് പുറത്തു തരണം. വർഹംനി, എന്നോട് കരുണ കാണിക്കണം. വതുബ് അലയ്യ, എൻ്റെ മേൽ നീ തൗബ സ്വീകരിക്കണം. ഈ നിലക്ക് ഇസ്തിഗ്ഫാർ ഇബ്നു മുനബ്ബഹ് തങ്ങൾ പറയുന്നുണ്ട്, 70 വട്ടം റജബിന്റെ എല്ലാ പകലും രാവും, അതായത് രാവിലെയും വൈകിട്ടും, സുബഹിസ്കാരം കഴിഞ്ഞ് അതിൻ്റെ ദിക്റുകൾ കഴിഞ്ഞിട്ട്, മഗ്‌രിബ് കഴിഞ്ഞ് അതിൻ്റെ ദിക്റുകൾ കഴിഞ്ഞിട്ട് എല്ലാ ദിവസവും റജബിന്റെ പതിവായി കൊണ്ടുവന്ന നിസ്കരിക്കാൻ പറ്റാത്ത പീരീഡ്സിൽ ഉമ്മമാർക്ക് വളരെ സന്തോഷത്തോടെ പാരായണം ചെയ്യാൻ പറ്റും. ഇതിന് തടസ്സമില്ലല്ലോ ഈ ഇസ്തിഗ്ഫാർ. അത് നമ്മൾ ആത്മാർത്ഥമായി 70 വട്ടം വീതം മനസ്സറിഞ്ഞ് അള്ളാഹുവെ എന്നോട് പൊറുക്കണം, കരുണ കാണിക്കണം, എൻ്റെ തൗബ സ്വീകരിക്കണം, മാപ്പ് തരണം. ഈ ഒരു ഇസ്തിഗ്ഫാർ 70 വട്ടം ചോദിച്ചാൽ അവരുടെ ശരീരത്തിൻ്റെ തൊലി നരകത്തിൽ സ്പർശിക്കൂല. അതായത് നരകം ഹറാമാകും.
നരകത്തിൽ നിന്ന് രക്ഷ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് റമദാനിലേക്ക് പോകണ്ട, റജബിൽ തന്നെ അള്ളാഹു അവസരമൊരുക്കും. ഈ ഇസ്തിഗ്ഫാർ മനസ്സറിഞ്ഞു ചൊല്ലണം. അള്ളാഹു മുഫിർലി വർഹംനി വതുബ് അലയ്യ. അത് 70 വട്ടം ആദ്യ രാവിലെ തന്നെ തുടങ്ങണം. പിന്നെ എല്ലാ രാവിലും വൈകിട്ടും നമ്മൾ ഇത് പാരായണം ചെയ്തുകൊണ്ടിരിക്കണം ഈ ഇസ്തിഗ്ഫാർ. ഇനി അടുത്തൊരു കാര്യം സൂറത്തുൽ ഇഖ്ലാസിന്റെ പാരായണമാണ്. മഹത്തുക്കളായ ഉലമാക്കൾ പറയുന്നുണ്ട്, ഇഖ്ലാസ് സൂറത്ത് ഒരു 12 തവണയെങ്കിലും നമ്മൾ പാരായണം ചെയ്യണം. 12 തവണ പാരായണം ചെയ്യാൻ ഒരു മിനിറ്റോ ചില്ലറ സെക്കൻഡോ മതിയാകും. ഒരു 100 വട്ടം നമ്മൾ പാരായണം ചെയ്യുകയാണെങ്കിൽ റജബിന്റെ ഓരോ ദിവസത്തിൽ എപ്പോഴെങ്കിലും സൗകര്യം കിട്ടുമ്പോൾ 100 സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് എത്ര നേരം വേണം? എത്ര നേരം വേണം? 10 മിനിറ്റ് മതി 100 എണ്ണം ഓതാൻ. 10 എണ്ണം ഓതുമ്പോഴേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ മനോഹരമായ ഒരു വീട് അല്ലാഹു തരുമെന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സൂറത്തുൽ ഇഖ്ലാസ് ഭയങ്കര പദവി, ഭയങ്കര ഫളലല്ലേ ആ സൂറത്ത് ഓതുന്നവർക്ക്. ആ സൂറത്ത് റജബിൽ ഒരു 12 തവണയെങ്കിലും നമ്മൾ പാരായണം ചെയ്യാൻ ചുരുങ്ങിയതാ പറയുന്നത്, കഴിയുമെങ്കിൽ 100. അത് കഴിയുന്നത് പോലെ പാരായണം ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ ഫളൽ നൽകും. അതിൻ്റെ ചരിത്ര സംഭവബഹുലമായ സംഭവങ്ങളൊക്കെ ഉലമാ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതായിരുന്നാലും അത് പതിവാക്കിയാൽ ലാഭം ഉറപ്പാണ്. ഈ ലോകത്തും പരലോകത്തും ഖബറിലും ലാഭമാണ്. പുഞ്ചിരിച്ച് ഖബറിൽ കിടക്കാം സന്തോഷത്തോടെ, അള്ളാഹിൻ്റെ സഹായം ഉണ്ടാവും. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ നമ്മൾ ഏറ്റവും കൂടുതൽ പരിഗണിക്കേണ്ടത് റജബിന്റെ പിറ കണ്ടത് മുതൽ അൽഹംദുലില്ലാ ശഅബാൻ അടക്കം റജബും ശഅബാനും കംപ്ലീറ്റ്, പ്രത്യേകിച്ച് എല്ലാ നിസ്കാര ശേഷം ഒരു വട്ടമെങ്കിലും നമ്മൾ ഈ ദുആ ചെയ്യണം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമദാൻ. ഒരു വട്ടെങ്കിലും ദുആ ഇരുന്നാൽ മതി. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ, അല്ലാഹുവേ റജബിലും ശഅബാനിലും എനിക്ക് ബറക്കത്ത് നൽകണം, വ ബല്ലിഗ്നാ റമദാൻ, റമദാനിലേക്ക് എന്നെ എത്തിക്കണം. കൂടുതലൊന്നും ചേർത്തിലും കുഴപ്പമില്ല, ഇത് മാത്രം മതി. ഇത് പുണ്യ റസൂലിന്റെ ദുആയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റജബിൽ അവിടെ നിന്ന് ആക്റ്റീവായി ചെയ്തിരുന്ന ദുആയാണ്. അപ്പൊ റജബിലും ശഅബാനിലും ബറക്കത്ത് എന്താ, അത് മുഴുവൻ കിട്ടും. ബല്ലിഗ്നാ റമദാൻ, റമദാനിലേക്ക് അള്ളാഹു നമ്മളെ എത്തിക്കുന്നു. വലിയ ഫളലാണ്. ആരോഗ്യത്തോടെ റമദാനിലേക്ക് പോകാം. ഇടക്ക് വെച്ച് പിന്നെ ആരോഗ്യം പോവുക, രോഗിയായി പോവുക, മരിച്ചു പോവുക, അള്ളാഹുവിൻ്റെ കാവലുണ്ടാവും, ഒരു ബറക്കത്തുണ്ടാവും നമ്മുടെ ആയുസ്സിൽ. റമദാനിലേക്ക് ആഫിയത്തോടെ എത്താൻ പറ്റും. റജബിലെ ശഅബാനിന്റെ ബറക്കത്ത് കിട്ടും. ഈ ദുആ മസ്റ്റായിട്ട് ഓർക്കണം. അപ്പോൾ അൽഹംദുലില്ലാ, റജബ് മാസത്തിന്റെ ആദ്യത്തെ രാവ് കേറി വന്നത് മുതൽ 1000 കൊല്ലത്തെ ഇബാദത്തിന്റെ കൂലി കിട്ടാൻ, ജീവിതത്തിലെ എല്ലാ മുറാദുകളും ഹസുലായി കിട്ടാൻ, എല്ലാ തെറ്റുകളും പൊറുക്കപ്പെടാൻ, സ്വർഗം കിട്ടാൻ, സ്വർഗത്തിലെ മനോഹരമായ നദിയിലെ വെള്ളം കോരി കുടിക്കാൻ, ഈ സൗഭാഗ്യങ്ങളൊക്കെ തുറന്നു കിട്ടുന്ന റജബിന്റെ പോരിശയാക്കപ്പെട്ട ആദ്യ രാവ്, മറ്റുള്ള ദിനരാത്രങ്ങൾ, അതിന്റെ മഹത്വങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അൽഹംദുലില്ലാ.
ഇനിയും നമുക്ക് നമ്മുടെ ചാനലിൽ ഒരുപാട് വിഷയങ്ങൾ റജബ്, ശഅബാൻ, റമദാനുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനുണ്ട്. അതുകൊണ്ട് ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം, ഓൾ സെലക്ട് ചെയ്യണം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന മുഴുവൻ ക്ലാസ്സുകളും നമ്മളുടെ കരങ്ങളിൽ വളരെ സിമ്പിളായിട്ട് എത്തും എന്ന് ഓർമ്മിക്കുകയാണ്. പരമാവധി നമ്മുടെ ക്ലാസ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം, ഇതിൻ്റെ ലിങ്ക് സ്റ്റാറ്റസ് വെക്കണം, പരമാവധി എല്ലാവരെയും ചേർക്കണം. നമ്മുടെ താഴെ നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുള്ള അല്ലെങ്കിൽ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പർ, അത് തീർച്ചയായിട്ടും വാട്സപ്പിൽ മാത്രം കോൾ ചെയ്യാനുള്ളതല്ല. വാട്സപ്പിൽ പ്രിയപ്പെട്ടവരെ, നമ്മളുടെ ഈ ചാനലിൻ്റെ കീഴിലുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ സഹോദരിമാർക്ക് പ്രത്യേകം, സഹോദരന്മാർക്ക് പ്രത്യേകം അങ്ങനെ സെറ്റപ്പ് ചെയ്യുന്നുണ്ട്. പരമാവധി വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകാൻ ആഗ്രഹിക്കുന്നവർ പരമാവധി ഈ നമ്പർ ഉപയോഗപ്പെടുത്തണം, അതിലേക്ക് ചേരണം എന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അൽഹംദുലില്ലാ, മനോഹരമായ വിജ്ഞാനത്തിൻ്റെ ഒരു നുറങ്ങുവെട്ടവുമായി അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. അള്ളാഹു നമ്മെ എല്ലാം ഇരുലോക ആഫിയത്തും ഇരുലോക സലാമത്തും പ്രദാനം ചെയ്യുന്നവരിൽ അള്ളാഹു ചേർക്കട്ടെ. നമ്മുടെ മരിച്ചുപോയവർക്ക് അള്ളാഹു ജന്നത്ത് കൊടുക്കട്ടെ. നമ്മുടെ ജീവിച്ചിരിക്കുന്നവർക്ക് ദീർഘായുസ് തരട്ടെ. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു ബറക്കത്തിലും ഖൈറിലുമാക്കട്ടെ. ഈ ക്ലാസ് കേൾക്കുന്നവർ, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുന്നവർ, പ്രത്യേകിച്ച് കമൻറ്റിൽ ഒരു വാക്കെങ്കിലും പറഞ്ഞു പോകുന്നവർ, അള്ളാഹുവെ എല്ലാവർക്കും ഈ ബറക്കത്ത് മുഴുവനും നീ പ്രദാനം ചെയ്യണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.